സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Malayalam Cinema പ്രേമികൾ അക്ഷമരായി കാത്തിരിക്കുന്ന ലൂസിഫർ അവതരിക്കാൻ ഇനി വെറും പതിനെട്ട് ദിവസങ്ങൾ മാത്രം. മാർച്ച് ഇരുപത്തെട്ടിന് Mohanlal ചിത്രം ലൂസിഫർ തിയേറ്ററുകളിലെത്തും. ചിത്രം പ്രഖ്യാപിച്ച നാൾ മുതലുള്ള Mohanlal ആരാധകരുടെ കാത്തിരിപ്പിനാണ് ഇതോടെ വിരാമമാകാൻ പോകുന്നത്. പൃഥ്വിരാജ് ആദ്യമായി സംവിധായകന്റെ കുപ്പായമണിയുന്ന ചിത്രത്തിൽ Mohanlal നായകനാകുന്നു എന്നത് തന്നെയാണ് ലൂസിഫറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ചിത്രത്തെക്കുറിച്ച് പറയുമ്പോൾ ചിത്രത്തിന്റെ പോസ്റ്ററിലും ടീസറിലുമെല്ലാം ഏറെ വൈറലായ ഒരു കാറുണ്ട്. അറുന്നൂറ്റി അറുപത്തി ആറ് എന്ന നമ്പറുള്ള ഒരു ലാൻഡ് മാസ്റ്റർ കാർ. ഈ നമ്പർ മുൻനിർത്തി തന്നെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചർച്ചകളും ഉണ്ടായിട്ടുണ്ട്. കാരണം നായക കഥാപാത്രം സ്റ്റീഫൻ നെടുമ്പള്ളി ഉപയോഗിക്കുന്ന ഈ കാറിന്റെ നമ്പർ ത്രിപിൾ സിക്സ് ചെകുത്താനെ സൂചിപ്പിക്കുന്നതായിരുന്നു എന്നാണ് പലരും പറഞ്ഞത്. എന്നാൽ ഈ ലാൻഡ് മാസ്റ്റർ കാറിന്റെ യഥാർത്ഥ ഉടമ ആരെന്ന് അറിയണ്ടേ? അതും ഒരു താരം തന്നെയാണ്. നടൻ നന്ദുവിന്റെ ഉടമസ്ഥതയിലുള്ള കാറാണ് ഈ ലാൻഡ് മാസ്റ്റർ. ലൂസിഫറിനായി പൃഥ്വിരാജ് ചോദിച്ചപ്പോൾ പൂർണ്ണ മനസ്സോടെ നന്ദു ഈ കാർ വിട്ടു നൽകുകയായിരുന്നു. ചിത്രത്തിൽ ഒരു ചെറിയ വേഷത്തിൽ നന്ദുവും അഭിനയിക്കുന്നുണ്ട്. ഒരുപക്ഷെ നന്ദുവിനേക്കാൾ വലിയ വേഷമാണ് ലൂസിഫറിൽ ഈ കാർ ചെയ്യുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.